നമസ്കാരം. ഇന്ന് ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം കുതിച്ചുകയറ്റം എല്ലാ മേഖലകളിലും നടത്തുന്ന ഒരു രാജ്യമാണ് india. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇന്ത്യയെ ഏതെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പതിവും ഉണ്ട്. ഇത് അസൂയ എന്നല്ലാതെ ഇതിന് മറ്റൊരു പേര് പറയാനില്ല. എന്നാൽ ഐക്യരാഷ്ട്ര സഭ പോലെയുള്ള ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും അംഗത്വമുള്ള വലിയ പ്രസ്ഥാനങ്ങളിൽ പോലും തലപ്പത്തിരിക്കുന്ന ചിലർക്ക് ഇപ്പോഴും ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പം പ്രാകൃതമാണ്, india വേറെ ഏതോ കാലഘട്ടത്തിൽ ജീവിക്കുന്ന രാജ്യമാണ് എന്ന രീതിയിലാണ് പലപ്പോഴും പെരുമാറാറുള്ളത്. ഇതിന് കണക്കിന് മറുപടി വളരെ കൃത്യമായി തന്നെ ഇന്ത്യൻ പ്രതിനിധികൾ അവിടെ നൽകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സഭയുടെ മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഹൈക്കമ്മീഷണർ ഇന്ത്യയെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ വിവാദം ഉണ്ടാക്കിയത്. ഇതിന് വളരെ കണക്കിന് കൊള്ളുന്ന മറുപടി തന്നെയാണ് ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധി നൽകിയത്. ആദ്യം പോയി സ്വയം കണ്ണാടിയിൽ നോക്കാനാണ് അദ്ദേഹം ഈ സായിപ്പിനോട് നിർദ്ദേശിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശങ്ങൾക്കായുള്ള സമിതിയുടെ അധ്യക്ഷനായ Volker ടർക്കിനാണ് india കൃത്യമായ മറുപടി നൽകിയത്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ പ്രതിനിധിയായ Arindam Bagchiയാണ് ഐക്യരാഷ്ട്രസഭയിലെ ഈ ഉന്നതന് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകിയത്. ഇന്ത്യയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിലെ ഈ ഒരു മനുഷ്യാവകാശത്തിൻ്റെ മേധാവി ചൂണ്ടിക്കാട്ടിയത് Manipur ഉം kashmir ഉമാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ മേധാവി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരുപക്ഷെ അവിടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന രീതിയിലാണ് സംസാരിച്ചത്. എന്നാൽ Arindam Bagchi ആകട്ടെ ഇതിനെല്ലാം മറുപടി നൽകി. നിങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ സംസ്ഥാനത്തെ കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് india വിമർശിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് bagchi ചോദിച്ചു. അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ ഏതെങ്കിലും കാര്യങ്ങൾ നുള്ളിപ്പറക്കി എടുത്തുകൊണ്ട് വന്ന് ഇന്ത്യക്കെതിരെ ഇവിടെ പറയാം എന്നുള്ള നിങ്ങളുടെ ആ ആ മോഹം നടക്കില്ല എന്ന് തന്നെ ഇന്ത്യൻ പ്രതിനിധി ശക്തമായ ഭാഷയിൽ പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്നും india തന്നെയാണ് എന്ന കാര്യവും അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ മേധാവിയെ ഓർമ്മിപ്പിച്ചു. india ഇന്നും വൈവിധ്യമാർന്ന സംസ്കാരം പുലർത്തുന്ന എല്ലാ മേഖലയിലും വളർച്ച പ്രാപിക്കുന്ന ഒരു രാജ്യമാണ് എന്ന കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. കൂടാതെ ഇത്തരത്തിലുള്ള നിസ്സാരമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയെ അപഹസിക്കുന്ന രീതിയിൽ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾ പെരുമാറരുത് എന്നും bagchi തീർത്തു പറഞ്ഞു. നേരത്തെ Volker Turk പ്രസംഗിക്കുന്ന വേളയിൽ അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. അതിൽ കൂടുതലും ഏഷ്യൻ രാജ്യങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും അതിൽ പാകിസ്ഥാൻ്റെ പേരില്ലായിരുന്നു എന്നുള്ളത് നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏഷ്യൻ രാജ്യങ്ങൾ ഒരുപക്ഷെ ഏറ്റവും അധികം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് പാകിസ്ഥാൻ. അവിടെ ജനങ്ങൾ ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും എല്ലാം കൊണ്ട് രാജ്യമാകെ തകർന്ന അവസ്ഥയിലാണ്. ക്രമസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു പാകിസ്ഥാനിൽ. എന്നിട്ടും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മേധാവിയുടെ കുഴപ്പമുണ്ടാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനില്ല. ഇതിനെല്ലാം കൂടി ചേർത്ത് തന്നെയാണ് bagchi കൃത്യമായ ആ ഉത്തരം നൽകിയത്. ഇന്ത്യക്കെതിരെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മേധാവി നടത്തിയ ആരോപണങ്ങൾ യാതൊരു തരത്തിലും അടിസ്ഥാനമില്ലാത്തതാണ് എന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രതിനിധി ആശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയത്. geneva യിൽ ഐക്യരാഷ്ട്രസഭയുടെ അമ്പത്തെട്ടാമത് മനുഷ്യാവകാശ കൗൺസിലിൻ്റെ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാഗ്വാദം നടന്നത്. ഇന്ത്യയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മെ അപമാനിക്കാൻ നടത്തിയ ശ്രമത്തിനാണ് ഇന്ത്യയുടെ മിടുക്കനായ പ്രതിനിധി ഇത്രയും ഭംഗിയായി മറുപടി പറഞ്ഞത്. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് india എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവും ആർക്കുമില്ല. ഒരു കാലത്ത് നമ്മൾ എല്ലാ കാര്യത്തിനും വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ എല്ലാ കാര്യത്തിലും മുൻനിരയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി india അതിവേഗം വളരുന്ന കാഴ്ചയൊന്നും തന്നെ ഇവരാരും കാണുന്നില്ലേ എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ആദ്യം പോയി കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കൂ എന്ന് തന്നെയാണ് bagchi ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ മേധാവിയോട് പറഞ്ഞത്. ഇന്ത്യക്കെതിരെ ഇവരെല്ലാം ഉയർത്തിയ ആരോപണങ്ങളൊക്കെ തന്നെ കള്ളമാണെന്നും അടിസ്ഥാനമില്ലാത്തതാണെന്നും ഇന്ത്യയിലെ ജനങ്ങൾ തന്നെ പിൽക്കാലത്ത് തെളിയിച്ചിട്ടുള്ളതാണെന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. Manipur ഇൻ്റെയും kashmir ഇൻ്റെയൊക്കെ പേര് പറഞ്ഞ് india ആഗോള വേദികളിൽ അപമാനിക്കാനുള്ള ഒരു നീക്കമാണ് ഇവിടെ Arindam Bagchiയുടെ സന്ദർഭോചിതമായ ആ ഇടപെടൽ കാരണം ഇല്ലാതാക്കിയത്. india ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയുള്ള ഒന്ന് തന്നെയാണ് എന്ന് ഇന്ന് പാശ്ചാത്യ ലോകത്തെ വമ്പന്മാർ പോലും സമ്മതിക്കുന്ന ഒരു കാലയളവിലാണ് ഇന്ത്യയിലെ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യമെടുത്ത് പറഞ്ഞ്. അതും ഇപ്പോൾ kashmir ഇൻ്റെ സ്ഥിതി നമുക്കറിയാം, അവിടെ നിയന്ത്രണ വിധേയമാണ്. Manipur ഇലും ഇപ്പോൾ സംഘർഷം ഉണ്ടാകുന്നില്ല. ഇതെല്ലാം ഇല്ലാതാക്കി എങ്കിൽ പോലും ഇന്ത്യയിൽ ഇപ്പോഴും നടക്കുന്ന ഇതൊക്കെയാണ് എന്ന് ലോകത്തിൻ്റെ മുന്നിൽ india മോശക്കാരായി കാണിക്കാൻ നടത്തിയ ശ്രമം തന്നെയാണ് ഇവിടെ ഇന്ത്യയുടെ പ്രതിനിധി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്.